ഇന്ന് ലോക വനിതാ ദിനം. ലോകമെമ്പാടും വനിതകളെ വാഴ്ത്തിപ്പാടുമ്പോൾ ഇവിടെ കേരളത്തിൽ വനിതകൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ തങ്ങളുടെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുവാൻ വേണ്ടിയുള്ള രാപ്പകൽ സമരത്തിലാണ്. ആശാവർക്കർമാർ ആരോഗ്യമേഖലയിലെ ഒരു നിർണായക ഘടകമാണ്. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നതിന് ചുരുക്കപ്പേരായ ആശ എന്നത് ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള ഒരു സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ്. ഇവർ ഗ്രാമീണ മേഖലകളിലും പിന്നോക്ക സമൂഹങ്ങളിലും ആരോഗ്യ സേവനങ്ങൾ എത്തിക്കുന്നതിന് പ്രവർത്തിക്കുന്നു. ആശാവർക്കർമാർ പ്രധാനമായും ഗർഭിണികളുടെ ആരോഗ്യ സംരക്ഷണം, ശിശു സംരക്ഷണം, മാതൃശിശുക്ഷേമം, പ്രാഥമിക ആരോഗ്യ സേവനങ്ങൾ എന്നിവയ്ക്കായി ഗ്രാമീണ തലത്തിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ലഭിക്കുന്ന ഓണറേറിയം തുച്ഛമാണെന്നും തൊഴിൽ സുരക്ഷയും സാമൂഹിക സുരക്ഷയും ഇല്ലെന്നും ആശാവർക്കർമാർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ചാഴ്ചകളായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാവർക്കർമാർ സമരം നടത്തുകയാണ്. തികച്ചും ന്യായമായ ആവശ്യങ്ങളാണ് അവർ മുൻപോട്ട് വയ്ക്കുന്നത്. തങ്ങളുടെ ഓണറേറിയം 21,000 രൂപയാക്കുക, വിരമിക്കൽ പ്രായവും ആനുകൂല്യങ്ങളും വ്യക്തമായി നിശ്ചയിക്കുക, തൊഴിൽ സ്ഥിരപ്പെടുത്തുക, മാസവേതനം കൃത്യസമയത്ത് വിതരണം ചെയ്യുക, യൂണിഫോം അനുവദിക്കുക എന്നിവയൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവർ ഇങ്ങനെ രാപ്പകൽ അധ്വാനിക്കുമ്പോൾ ഈ ആവശ്യപ്പെടുന്നതൊക്കെ തികച്ചും ന്യായമായവയാണ്. ആശാവർക്കർമാരുടെ സമരം കേരളത്തിലെ ആരോഗ്യമേഖലയുടെ അടിത്തറയായ ഇവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വേദിയൊരുക്കിയിട്ടുണ്ട്. സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഈ വനിതാ ദിനത്തിൽ അവർ തീർത്തും പ്രതീക്ഷയിലാണ്. സർക്കാർ ഇതൊരിക്കലും കണ്ടില്ല എന്ന് നടിക്കരുത്. അവരും മനുഷ്യരാണ്. ആശമാർ ഒരിക്കലും സർക്കാരിന്റെ അടിമകളല്ല. അവർക്കും ജീവിക്കണം. അവരും കുടുംബം പുലർത്തുന്ന ഒരു അമ്മയാണ്, ഭാര്യയാണ്, സഹോദരിയാണ്.